കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നിടത്ത് കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾക്ക് റോഡ് മുറിച്ച് അണ്ടർപാസുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി. പണികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് വനം വകുപ്പ് ദേശീയപാത വിഭാഗത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ആദ്യ വൈൽഡ് ലൈഫ് ക്രോസിംഗ് പദ്ധതിയാണ് പ്രഖ്യാപനത്തിന് ഒതുങ്ങി ഫയലിൽ ഉറങ്ങുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വെച്ചുണ്ടായ കാട്ടാനയാക്രമണത്തിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. പലരും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവങ്ങളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദേശീയപാതയിലെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് പരിഹാരം കാണാൻ അണ്ടർപാസുകൾ നിർമ്മിക്കുന്ന പദ്ധതി തയ്യാറാക്കിയത്. ആറ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഇതിനായി ദേശീയപാത വിഭാഗം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലുള്ള Compensatory Afforestation Fund Management and Planning Authority അഥവാ ക്യാമ്പ എന്ന ഉപദേശക സമിതിയിൽ അടച്ചത്. ഒരു വർഷം മുമ്പ് ദേശീയപാത വിഭാഗത്തിന്റെ സഹായത്തോടെ അണ്ടർപാസുകളുടെയും ഓവർ ബ്രിഡ്ജുകളുടെയും രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കി വനംവകുപ്പ് ക്യാമ്പയ്ക്ക് സമർപ്പിച്ചിരുന്നു. ബോഡിമെട്ടിനടുത്ത് തോണ്ടിമല, മൂലത്തറ, ആനയിറങ്കൽ എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലാണ് ഇതിന് കണ്ടെത്തിയത്. ദേവികുളം ഗ്യാപ് റോഡിന് സമീപം വരയാടുകൾക്ക് റോഡ് മുറിച്ചു കടക്കുവാൻ നാല് മീറ്റർ വീതിയിൽ മേൽപ്പാലവും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ പദ്ധതി ഇന്നും ഫയലിൽ ഉറങ്ങുകയാണ്.
റോഡ് നിർമ്മാണം പൂർത്തിയായി രണ്ട് വർഷത്തിന് ശേഷവും അങ്ങനെ ഒരു നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് കാണുന്നില്ല. ഏത് നിമിഷവും വന്യമൃഗങ്ങൾ കടന്നു വരുന്ന കടന്നു പോകുന്ന ഒരു പാതയാണ്. തീർച്ചയായിട്ടും ഈ റോഡിൽ യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചും വാഹനങ്ങൾക്കും അതുപോലെ മൃഗ വന്യമൃഗങ്ങൾക്കും വളരെയേറെ സംരക്ഷണം നൽകുന്നൊരു പദ്ധതിയായിരുന്നു അത്. ആ പദ്ധതി ഇപ്പോൾ രണ്ട് വർഷമായിട്ടും നിലച്ചിരിക്കുകയാണ്. എവിടെയാണ് അതിൻ്റെ ഫണ്ട്, എന്താണത് ചെയ്യുന്നത് എന്ന് നിലവിൽ യാതൊരു വിവരവുമില്ലാത്ത ഒരു അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
വനം വകുപ്പിന് ഇവ നിർമ്മിക്കുവാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ ദേശീയപാത അധികൃതരെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണം പൂർത്തിയായിട്ടും അണ്ടർപാസുകളുടെ പണി ആരംഭിച്ചിട്ട് പോലുമില്ല. പദ്ധതി നടപ്പിലാക്കാത്തതിനാൽ ദേശീയപാതയിൽ പല ഭാഗത്തും കാട്ടാനയടക്കം റോഡിൽ നിലയുറപ്പിക്കുന്നത് പതിവാണ്. ചിലപ്പോൾ മണിക്കൂറുകൾ ഗതാഗത തടസ്സവും ഉണ്ടാകാറുണ്ട്. Cityvision, Pooppara.